Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി മീൽ പ്രിപ്പറേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗർ, എന്തായാലും എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻ ഉള്ളവരും പിന്നെ ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി മീലാണ്. ഞാൻ ഇവിടെ quinoa വെച്ചിട്ടാണ് ചെയ്യുന്നത്. quinoa എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം. ഞാനിവിടെ 2-3 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 മണിക്കൂർ സോക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് സോക്ക് ചെയ്യാനിടണം. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ, ഗാർലിക്കും ഒണിയനും ചേർക്കുന്നുണ്ട്. അല്ലാണ്ട് ഒന്നുമില്ലാതെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കുറച്ച് ഒലിവ് ഓയിൽ, ഗാർലിക്കും ഒണിയനും ഒന്ന് സോട്ടാകാനുള്ളത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 3-4 അല്ലി ഗാർലിക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിന്നെ സോക്ക് ചെയ്ത് മാറ്റി വെച്ച quinoa ചേർത്ത് കൊടുക്കാം. ഒരു കപ്പിന് 2 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ അരക്കപ്പാണ് ഉണ്ടാക്കുന്നെങ്കിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് സ്പൈസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. പ്രഷർ കുക്കറിൽ വേണമെങ്കിൽ പ്രഷർ കുക്കറിലും ചെയ്തെടുക്കാം. ഞാനിതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. quinoa ഒത്തിരി ബെനിഫിറ്റുള്ള ഒന്നാണ്. മഗ്നീഷ്യം, അതുപോലെ തന്നെ മാംഗനീസ്, അയേൺ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ ഒത്തിരി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചാണ്. കംപ്ലീറ്റ് പ്രോട്ടീനാണ്. നമുക്ക് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ, കംപ്ലീറ്റ് പ്രോട്ടീനാണ് quinoa നമുക്ക് തരുന്നത്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ് quinoa. ഇത് ഇനി കുക്കാവട്ടെ. ഇനി അതിലേക്ക് ചിക്കൻ ആവശ്യമാണ്. ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ഇപ്പോൾ ഓരോരാളെ പ്രോട്ടീൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരാൾക്ക് 50 ഗ്രാം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ബ്രസ്റ്റ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ ഫുൾ ബ്രസ്റ്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ചെറിയ പോർഷൻ എന്നുള്ള രീതിയിലാണ്. കുറച്ച് ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു ചെറിയ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ജസ്റ്റ് ഒന്ന് ഒലീവ് ഓയിൽ, ഒന്ന് കരി പിടിക്കാതിരിക്കാൻ വേണ്ടിക്ക് ഒലീവ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഓവനിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്നെങ്കിൽ ഓവനിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നീട് ഒന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ഗ്രില്ലായി കിട്ടും. അധികം ഓയിലൊന്നും ഇല്ലാതെ നല്ല ഗ്രില്ലായി കിട്ടും.
ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതാ ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ നന്നായി വറ്റി ഇതാ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതാ quinoaയും അതുപോലെ തന്നെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഡയബറ്റിക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ റൈസിന് പകരം പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് quinoa. ഇത് നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. വെളുത്തുള്ളിന്റെ ഒക്കെ നല്ല ഫ്ലേവറുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റ് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് നോക്കാം. ഒരു കപ്പ് quinoa എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അറൗണ്ട് 222 കാലറി വരുന്നുണ്ട്. അതുപോലെ തന്നെ 8 ഗ്രാമോളം പ്രോട്ടീനും വരുന്നുണ്ട് quinoaയിൽ. അതുപോലെ തന്നെ ചിക്കനിലും 15 ഗ്രാം പ്രോട്ടീൻ വരുന്നുണ്ട്. നമുക്ക് ഈ ബൗളെടുത്താൽ തന്നെ പ്രോട്ടീനാണ് ഫോക്കസ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ കാലറി ലെസ് വേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്, വെയിറ്റ് ലോസ് ഒക്കെ ആണെങ്കിലും. ഇനി അതുപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ ഫൈബറിന് വേണ്ടിക്ക് കുറച്ച് റോ സാലഡ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ, ക്യാരറ്റ്, ക്യാബേജ്, ടൊമാറ്റോ ആണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലെമണും സാൾട്ടും മാത്രം വെച്ചിട്ട് ഒഴിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് അവക്കാഡോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. quinoaയും ചിക്കനും സാലഡും അവക്കാഡോ ഒക്കെ വന്ന് നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളും ഡയബറ്റിക് ആയവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും PCOD ഒക്കെ ഉള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നല്ലൊരു യമ്മി മീൽ പ്രിപ്പറേഷനാണ് കാണിച്ചിട്ടുള്ളത്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.